അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കൊരു 29 റുപ്യേൻ്റെ ഡ്രോപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ 300 ഡയമണ്ട് ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും എടുക്കാൻ നമ്മളെ മനസ്സിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഈ ഡ്രോപ്പ് അങ്ങ് അടിച്ചിട്ട് ഇനി എന്തായാലും സ്പിൻ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഇവന്റ്സൊന്നും പോയി ഡയമണ്ട് വേസ്റ്റ് ആക്കാണ്ട് നമുക്ക് നേരെ ഒറ്റ മൈൻഡിൽ ഇവോ വാൾട്ടിൽ ഈ 300 ഡയമണ്ട് സ്പെൻഡ് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ 48 ലക്കുണ്ട്. വെറും 2 സ്പിന്നും കൂടി നമുക്ക് ആക്കിയാലും ഒരു ഇവോ കിട്ടും. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ 2 സ്പിന്ന് സിംഗിളായിട്ട് ചെയ്യാം. എന്തായാലും ഒരു ഇവോ ഷുവറാണ്. അപ്പോൾ 49,000 കിട്ടിയ ലക്കല്ലേ, എന്ത് ലക്കല്ലേ. ഒരു 20 ഡയമണ്ടിൻ്റെ പിശുക്ക് ഗറീനല്ലേ. എച്ചുകൾ എടാ കിട്ടിയില്ല. ഇതെന്തായാലും കിട്ടും, ഇത് ഉറപ്പാ. ഇത് പിന്നെ ഇവന്മാർ തരണമെന്നില്ല. എന്തായാലും ഗറീന ഒരു എച്ചാണ്, അത് വേറെ കാര്യം, അത് വിടറാ. ഓക്കെ കിട്ടിയിട്ടുണ്ട്. ഏതാണ് ഇനി ഏതാണ്? ആ വുഡ് പൊക്കറടാ, നൈസടാ, ഒരു കുഴപ്പമില്ല. വുഡ് പൊക്കർ കിട്ടിയിട്ടുണ്ട്. ഇപ്പം വന്ന് ഇവ നൈസാടാ, ഏത് കിട്ടിയാലും കുഴപ്പമില്ല. ഓ വുഡ് പൊക്കർ കിട്ടിയിട്ടുണ്ട് മോനെ, പൊളി പൊളി. നമുക്കത് സ്ക്രീൻഷോട്ടെല്ലാം എടുത്ത് വെക്കാമല്ലേ, നമുക്ക് തമ്മിലെല്ലാക്കും ആഡ് ചെയ്യാം, ഏത് മൂഡല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം ബാക്കിയുള്ള ഡയമണ്ടും കൂടി ഇനി സ്പിൻ ചെയ്താലേ നമുക്ക് ഒറ്റ മൈൻഡിൽ. ഓക്കെ സീനാണ്. ഇനി ഇതിപ്പോൾ ലെവലപ്പും കൂടി ചെയ്യണം. നോക്കാം നമുക്ക്. ലെവലപ്പ് എന്തായാലും മാക്സിമം ആക്കാൻ പറ്റൂല, നോക്കാം നമുക്ക്. എന്തായാലും നമ്മൾ എക്യുപ്പ് അടിച്ചിട്ടുണ്ട്. നോക്കാം ഇനിയിപ്പോൾ 0 ലക്കം തന്നെ തുടങ്ങണം. അതാണ് ഇനി ഒരു മടുപ്പ്. ഇനി ഒരു ഇവ എപ്പം കിട്ടാനാണ്. 200 ഡയമണ്ട് എന്തായാലും ഒരു സ്പിൻ ചെയ്യാൻ, ഒരു 10 സ്പിൻ ചെയ്യേണ്ട ഡയമണ്ട് ഉണ്ടോ? കിട്ടിയാ? അവിടെ ഒന്നും കിട്ടിയില്ലേ? എടാ ഒന്നുമില്ലല്ലേ. കുറച്ച് ടോക്കൺ തന്നിട്ടുണ്ട്. ഇത് എന്തിൻ്റെ ടോക്കനോളി? ഇത് എന്തിൻ്റെ ടോക്കനാണ്? MP40-ൻ്റെ ടോക്കൺ അല്ലേ ഇത്? ആ MP40-ൻ്റെ ടോക്കണാണ്. രണ്ട് MP40-ൻ്റെ ടോക്കൺ തന്നെയാണ്. ഇനി നമ്മളതിൽ 173 ഡയമണ്ട് ഉണ്ട്. ഒരു 5 എണ്ണം കൂടി ചെയ്യേണ്ടതുണ്ട് ഒരു ഒറ്റയടിക്ക്. നോക്കാം നമുക്ക് എന്തായാലും. വേറെ ഇവൻ്റ് കറക്കണ ഐസ്, വേറെ ഇവൻ്റ് കറക്കണ. ഒന്നുമില്ലല്ലോ വേറെ. പൂയാ പാസ് ഇറക്കണ വേണ്ടെന്ന് തോന്നടാ. ഇതൊന്നും വേണ്ട, ഇതൊന്നും കറക്കിയാൽ കിട്ടിയില്ല. ഗറി നമ്മൾ ഊറ്റിയുള്ളൂ. ബണ്ണിയെല്ലാം ഉണ്ടാ, വേണ്ടടാ, നമുക്ക് ഇവനെ ഇറക്കാം. അപ്പം ഇനി എന്തായാലും ബാക്കിയുള്ള 173 ഡയമണ്ട് റിവോ വാൾട്ട് തന്നെ ഇറക്കാം. അത് വീണ്ടും UMP ആറ്റം കിട്ടിയാൽ നമുക്ക് ബിരിയാണി കിട്ടിയ പോലെ ആയാലോ, അല്ലെങ്കിൽ റോസ് ആയാലും സാരമില്ല, എല്ലാം കിട്ടട്ടെ അങ്ങോട്ട്. ഗറീന് ഞാൻ തമ്മിൽ ഇരിപ്പ് വശം അങ്ങനെയാണല്ലോ. ഓക്കെ ആ 90 ഡയമണ്ട് മൂഞ്ചിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സിംഗിൾ സ്പിൻ ചെയ്യേണ്ടി വരും ഗൈസ്. എന്താ ചെയ്തത്, എൻ്റെ ഡയമണ്ടെല്ലാം പറക്കുന്നുണ്ട് ഗൈസ്. ഇനി വേറെ ഒന്നും കറക്കണ്ട. ഇനി ഒരു 4 സ്പിന്നും കൂടി ചെയ്യാം നമുക്ക്. 20-ൻ്റെ 4 സ്പിന്നും കൂടി അങ്ങ് ചെയ്തിട്ട് അങ്ങ് ഒഴിവാക്കാം. അപ്പത്തേക്ക് നമുക്ക് 14 ലക്കാവും. ഓക്കെ കിട്ടി മുഞ്ചിയാ. ആ അടിപൊളിയായിട്ട് മൂഞ്ചിട്ട് ഞാൻ വിചാരിച്ചാ വുഡ് ബോക്കറിൻ്റെ ആടെന്ന് വെച്ച് പിന്നെയും അടിച്ച് കെണ്ടകൾ ഒരിക്കലും തരൂലടാ, അങ്ങനത്തെ ഒരു നാറികളാണ് ഇവന്മാർ. ഓക്കെ കിട്ടുമോ? ഇതെങ്കിലും കിട്ടുമോ? ആ ഗോൾഡ് വാച്ചർ ഇതിപ്പോൾ ആർക്കാ ഞാൻ പറയുന്നില്ല കയറി. നിങ്ങൾ വേഗം ഒരു ഇവ തന്നോ. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ 2 സ്പിന്നങ്ങ് ചെയ്യാം. 20 വെച്ച് ചെയ്താൽ സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. ഇനി ഇത് കിട്ടൂലടാ, നമുക്ക് നേരെ പോയിട്ട് അങ്ങ് സ്കിപ്പ് അടിക്കാൻ തോന്നുന്നു. കെണ്ടകൾ നമുക്ക് കുറച്ച് ടാപ്പെല്ലാം ചെയ്യാം. ലാസ്റ്റല്ലേ ഗറീനെ തരുവാ. തന്ന് തന്ന് ഗ്രോസ് തന്ന്. ആ മൂഞ്ചിച്ചടാ മൂഞ്ചിച്ച് എന്തെല്ലോ ലോഡൗട്ടെല്ലാം തന്ന് ഗറീനെ പതിച്ച്. ഇനി നമുക്കിത് പോയിട്ട് നോക്കാം. ഇനി വുഡ് പൊക്കർ അപ്ഗ്രേഡ് ആക്കേണ്ട ടോക്കൺ നമ്മളതിലുണ്ടോ നോക്കി. എന്തായാലും പോയിട്ട് നമ്മൾ നേരെ ഇവോ സെക്ഷൻ കയറ്റിയിട്ടുണ്ട്. വുഡ് പൊക്കർ എവിടെ? Okay go upgrade. എടാ ഒരു ലെവലാക്കല്ലേ, അല്ല രണ്ട് ലെവലാക്കിയിട്ടുണ്ട്. ഓക്കെ ഇനിയിപ്പം മൂന്നാമതൊന്നും ആക്കേണ്ട ഡയമണ്ട് ഇല്ല, നമ്മളിപ്പോൾ അത് ആലോചിക്കുന്നില്ല. നമുക്കിനി എന്തായാലും പോയിട്ട് കളിച്ചു നോക്കിയാലോ. എത്ര വേണോ ലെവൽ 3 ആക്കെ? ഓ വേണ്ട മോനെ, നമുക്ക് നേരെ പോയിട്ട് ഒരു മാച്ച് കളിച്ച് നോക്കാം. ഒരു മാച്ചല്ല, ട്രെയിനിങ് കളിച്ച് നോക്കാം. ട്രെയിനിങ് എങ്ങനെയുണ്ട് നോക്കാം. ഈ വുഡ് പോക്കർ വെച്ചാൽ ഇന്നലെ കളിച്ചിട്ടില്ല, നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, നമുക്ക് നോക്കി നോക്കാം ഇനി എന്തായാലും വുഡ് പോക്കർ എങ്ങനെ അടിപൊളിയാണോ അല്ലയോ എന്ന്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് അങ്ങ് അടിച്ച് നോക്കാം. ഓക്കെ, ഇതുണ്ട്, ഹെഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഗൺ സ്കിന്നിൻ്റെ പറഞ്ഞായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ, നല്ല ലുക്കൊക്കെയാണ് ഗൺ സ്കിന്ന് കാണാൻ. സീനിലായിസ്. അപ്പോൾ നിങ്ങൾ ഈ ഇവോ വാൾട്ടൊക്കെ ഇറക്കിനെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ എത്ര ഇവോ ഗണ്ണുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക.